പ്രീമിയം സ്റ്റീൽ വാതിലുകളും U P V C sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും S R S metal industries ജനങ്ങൾക്ക് നൽകുന്നു. S R S Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
Kerala Retail Footwear Association Thrissur ജില്ലാ സമ്മേളനവും കുടുംബസംഗമവും തൃശൂർ എഴുത്തച്ഛൻ ഹാളിൽ വെച്ച് നടന്നു.
തൃശൂർ ജില്ലാ പ്രസിഡന്റ് സി എ ഷംസുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ രക്ഷാധികാരി ഷമീർ കാൻസ് പതാക ഉയർത്തി. മൗന പ്രാർത്ഥനയോടെ യോഗ നടപടികൾ ആരംഭിച്ചു. അനുശോചന യോഗത്തോടെ പരിപാടികൾക്ക് തുടക്കമായി. യോഗത്തിൽ ജില്ലാ ജനറൽ സെക്രട്ടറി ടി എ ഷായിൻ സ്വാഗതം. തെരുവോര കച്ചവടത്തെയും ഓൺലൈൻ വ്യാപാര ഭീഷണിയെയും ലാട്ട് കച്ചവടത്തെയും സ്കൂൾ കേന്ദ്രീകരിച്ചുള്ള കച്ചവടത്തെയും കുറിച്ച് വ്യാപാരികൾ നേരിടുന്ന ദുരിതത്തെക്കുറിച്ചും ജില്ലാ പ്രസിഡന്റ് സംസാരിച്ചു. പ്രഥമ ജില്ലാ സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് എം എൻ മുജീബ് റഹ്മാൻ ഉദ്ഘാടനം നിർവഹിച്ചു. സംഘടന നിലവിൽ വന്നിട്ട് ആറു വർഷങ്ങൾ പിന്നിട്ടുവെന്നും കേരളത്തിൽ പതിനാല് ജില്ലകളിൽ നൂറ്റിനാൽപ്പത് നിയോജക മണ്ഡലങ്ങളിൽ K R F A committee നിലവിൽ വന്നിട്ടുണ്ട് എന്നും വ്യാപാരികളുടെ ഒട്ടനവധി വിഷയങ്ങൾ സംഘടന പരിഹാരം കണ്ടിട്ടുണ്ട് എന്നും തെരുവോര കച്ചവടങ്ങളും ലാട്ട് കച്ചവടവും മിക്ക ജില്ലകളിലും നിർത്തലാക്കിയിട്ടുണ്ട് എന്നും സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞു. സമ്മേളനത്തിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി നൌഷൽ തലശ്ശേരി മുഖ്യപ്രഭാഷണം നടത്തി. K V V E S Thrissur ജില്ലാ സെക്രട്ടറി ജോഷി തേറാട്ടിൽ മുഖ്യാതിഥിയായി. ചടങ്ങിൽ സംസ്ഥാന നേതാക്കളെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. പാലക്കാട് കോർഡിനേറ്റർ മുസ്തഫ മാളിക്കുന്ന് ആശംസകൾ നേർന്ന് സംസാരിച്ചു. കെ ആർ എഫ് എ സംസ്ഥാന പ്രസിഡന്റ് മുജീബ് റഹ്മാൻ, സംസ്ഥാന ജനറൽ സെക്രട്ടറി നൌഷൽ തലശ്ശേരി എന്നിവരുടെ നേതൃത്വത്തിൽ പുതിയ ജില്ലാ ഭരണസമിതിയെ തെരഞ്ഞെടുത്തു. തൃശൂർ ജില്ലാ പ്രസിഡന്റായി സി എ ഷംസുദ്ദീനെയും ജനറൽ സെക്രട്ടറിയായി ടി ഐ ഷാഹിറിനെയും ജില്ലാ രക്ഷാധികാരിയായി ഷമീർ കാൻസിനെയും ജില്ലാ ട്രഷററായി നബി മേനേച്ചേരിയെയും തെരഞ്ഞെടുത്തു. V C V news, Thrissur.